16-ല് 21-ല് ഈ 10 വർഷക്കാലത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നു. പുളി അബൂബക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എന്റെ പഴയ സഹപ്രവർത്തകനാണ് പുളി അബൂബക്കർ. ഇങ്ങനെ വന്ന് ഈ സ്റ്റേജിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ ഏറെ സന്തോഷം തോന്നി.
കോൺഗ്രസ് വിട്ട് കെ കെ അബൂബക്കർ വീണ്ടും ചെങ്കൊടിയേന്തി. ആദ്യകാല എസ്എഫ്ഐ പ്രവർത്തകനായിരുന്ന അബൂബക്കർ പിന്നീട് സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. വിദേശത്ത് പോയി വന്ന ശേഷം വീണ്ടും അദ്ദേഹം പാർട്ടിയിൽ സജീവമായിരുന്നു. വടക്കാഞ്ചേരിയിൽ പ്രവാസികളെ സംഘടിപ്പിച്ച് ഇടതുപക്ഷത്തിന്റെ സഹകരണത്തോടെ പ്രവാസി സഹകരണ സംഘം കെട്ടിപ്പടുക്കുന്നതിൽ അബൂബക്കർ ഏറെ മുന്നിലായിരുന്നു. എന്നാൽ സഹകരണ സംഘത്തിൽ ഉണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം അദ്ദേഹം പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകനായ എം എച്ച് ഷാനവാസാണ് അന്ന് കെ കെ അബൂബക്കറിനെ കോൺഗ്രസിലെത്തിക്കാൻ മുൻകൈയെടുത്തത്. കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരിയിൽ നടന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വെച്ചാണ് അബൂബക്കർ സിപിഐയിൽ ചേർന്നത്. വടക്കാഞ്ചേരി നഗരസഭയിലെ 12-ാം ഡിവിഷനിലാണ് കെ കെ അബൂബക്കർ മത്സരിക്കുക. എതിർ സ്ഥാനാർത്ഥി ഉറ്റ സുഹൃത്തായ കോൺഗ്രസിലെ എം എച്ച് ഷാനവാസാണ് എന്നതാണ് കൗതുകമുണർത്തുന്ന കാര്യം.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.